നമസ്കാരം. പ്രബുദ്ധരായ മലയാളി സഹോദരങ്ങളെ, കേരളത്തിൻ്റെ സമഗ്രമായ വളർച്ചയും തനിമയും കാത്തു സൂക്ഷിക്കണമെന്ന് സ്വപ്നം കാണുന്ന മലയാളികളായ സഹോദരങ്ങളെ, ഇന്ന് ഏതൊരു മലയാളിയും ഉറക്കെ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് കേരളം രക്ഷപ്പെടുമോ എന്നുള്ളത്. കേരളം രക്ഷപ്പെടുമോ എന്ന ചോദ്യത്തിൻ്റെ മുമ്പിൽ അതിന് പല മാനങ്ങളുണ്ട്. ഒരുപക്ഷെ ഏറ്റവും വലിയ മാനം സാമ്പത്തിക അവസ്ഥയാണ്. ഇന്ന് ഏത് കൊച്ചു കുട്ടിക്കും അറിയാം കേരളം വലിയ കടക്കണിയിലാണ്. ഇവിടെ വ്യവസായ പുരോഗതി സംഭവിക്കുന്നില്ല. ഉള്ള വ്യവസായങ്ങളെല്ലാം നിന്നു പോകുന്നു, കേരളം വിട്ടുപോകുന്നു. ഇത് ഞാൻ പറയേണ്ട കാര്യമില്ല. ഇത് അംഗീകരിക്കപ്പെട്ട് നിൽക്കുന്ന ഒരു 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 കാര്യമാണ്. അതുപോലെ വർഗീയത വർദ്ധിച്ചു വന്നിരിക്കുന്ന ഒരു അവസ്ഥ, രാഷ്ട്രീയ പാർട്ടികളൊക്കെ മതത്തിൻ്റെ പേരിൽ വിഭജിക്കപ്പെട്ട് നിൽക്കുന്നതായ ഒരു അവസ്ഥ. ഇതിനേക്കാളൊക്കെ കൂടുതലായി ഇവിടെ പ്രത്യേകമായിട്ട് ഊന്നൽ കൊടുത്ത് ചിന്തിക്കുവാനും പറയുവാനുമായിട്ടും ആഗ്രഹിക്കുന്നത് പശ്ചിമഘട്ട സംരക്ഷണം, പ്രകൃതി സംരക്ഷണം എന്ന പേരിൽ ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന വലിയ വിപത്തിനെ കുറിച്ചാണ്. അത് വലിയ ശാസ്ത്രീയമായ രീതിയിൽ വിശകലനം ചെയ്ത് സംസാരിക്കാനല്ല ഞാൻ ആഗ്രഹിക്കുക. സാധാരണക്കാരന് പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിൽ സാധാരണക്കാരന് അനുഭവിക്കുന്ന വേദനകളുടെ മുമ്പിൽ ഈ യാഥാർത്ഥ്യത്തെ ഒന്ന് കാണുക എന്നുള്ളതാണ്. ഈ സാധാരണക്കാരൻ്റെ ഭാഷ എന്ന് ഞാൻ പറയുമ്പോൾ അവിടെ പ്രഥമമായും എൻ്റെ മനസ്സിലുള്ളത്, ഒരു 30 വർഷം നമ്മൾ പുറകോട്ട് പോയാൽ ഏകദേശം എനിക്ക് തോന്നുന്നു മലയോര കാർഷിക മേഖലകളിൽ ഒരു 2 ഏക്കർ സ്ഥലമോ അല്ലെങ്കിൽ 3 ഏക്കർ സ്ഥലമോ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു കുടുംബം നന്നായിട്ട് അന്തസ്സായിട്ട് ജീവിക്കുമായിരുന്നു. കാരണം 2-ഓ 3-ഓ ഏക്കർ സ്ഥലമുണ്ടെങ്കിൽ അവിടെ റബ്ബർ ഉണ്ടായിരിക്കും, അപ്പോൾ ഒരു സ്ഥിരം വരുമാനം പോലെയായി. കൃഷികളെല്ലാ വിഭവങ്ങളും ഉണ്ടായിരിക്കും. അവിടെ ചേനയുണ്ടായിരിക്കും, കപ്പയുണ്ടായിരിക്കും, കാച്ചിലുണ്ടായിരിക്കും. അങ്ങനെ ഒരിക്കലും കുടുംബത്തിൽ പട്ടിണിയില്ല. 2 ഏക്കർ സ്ഥലമുള്ളവനും സുഖമായിട്ട് ജീവിക്കും. പക്ഷേ ഇന്നത്തെ സ്ഥിതി അതല്ല. മലയോര മേഖലകളിൽ പ്രത്യേകമായി മുകളിലേക്ക് നോക്കിയാൽ തെങ്ങിൻ്റെ മുകളിലെ കുരങ്ങാണ്, മയിലിനെയും കാണാം, മയിലും പറന്നിരിക്കും. പിന്നെ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പെട്ട് മരിക്കുന്നവരുടെ വാർത്തകൾ പോലും ഒന്ന് വാർത്തയല്ലാതിരിക്കുകയാണ്. പുലിയിറങ്ങി കുഞ്ഞുങ്ങളെ വരെ കൊണ്ടുപോകുന്ന അവസ്ഥ അത് വേറെ. ഇതൊന്നും മറ്റു പല പ്രശ്നങ്ങളുടെ മുമ്പിൽ വാർത്തകൾ പോലും അല്ലാത്ത രീതിയിലെ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. അതിൻ്റെ കാരണം എന്താണ്?
ആഗോള തലത്തിലുള്ള പ്രകൃതിയെ സംരക്ഷിക്കണം, ജൈവവൈവിധ്യം സംരക്ഷിക്കണമെന്ന മനോഹരവും സുന്ദരവുമായ ആ ആശയത്തിൻ്റെ മുമ്പിൽ, അതിൻ്റെ സാക്ഷാത്കാരത്തിൻ്റെ യാഥാർത്ഥ്യത്തിൻ്റെ മുമ്പിൽ നമ്മുടെ ഈ കൊച്ചു കേരളം പെട്ടുപോയിരിക്കുന്ന ഒരു അവസ്ഥ, മലയാളികളായിട്ടുള്ള സാധാരണക്കാരെ പെട്ടുപോയിരിക്കുന്നതായ ഒരു അവസ്ഥ, അത് മനസ്സിലാക്കണമെങ്കിൽ ആദ്യമേ തന്നെ എന്താണ് ഈ പശ്ചിമഘട്ട സംരക്ഷണത്തിൻ്റെയും പ്രകൃതി സംരക്ഷണത്തിൻ്റെയും ഒക്കെ പുറകിൽ കിടക്കുന്ന ആഗോള തലത്തിലുള്ളതായ യാഥാർത്ഥ്യമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതിന് ആദ്യമേ തന്നെ നമ്മൾ ഓർത്തിരിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത് ഈ പശ്ചിമഘട്ട സംരക്ഷണത്തിൻ്റെ ഗാഡ്ഗിൽ എന്ന് പറയുന്നു അടിയൊഴുക്ക് എന്താണ്, എവിടെയാണ് ഇതിൻ്റെ തുടക്കം? അതായത് ആഗോളതലത്തിൽ UNOയുടെ നേതൃത്വത്തിൽ പ്രകൃതി സംരക്ഷിക്കപ്പെടണം, ജൈവ വൈവിധ്യങ്ങൾ ഉള്ളിടത്ത് അത് സംരക്ഷിക്കപ്പെടണമെന്ന ഒരു തീരുമാനമുണ്ടായി. വളരെ നല്ല തീരുമാനമാണ്. അങ്ങനെ പ്രത്യേകമായി അഞ്ചോ ആറോ സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അതായത് അന്റാർട്ടിക്ക പോലുള്ള സ്ഥലങ്ങൾ, മനുഷ്യവാസമില്ലാത്ത സ്ഥലങ്ങൾ, അതുപോലെ തെക്കേ അമേരിക്കയിലെ ആമസോൺ കാടുകൾ. ആ ആമസോൺ കാടിൻ്റെ ഒരു ഭാഗം പോലും ഈ അടുത്ത നാളിലെ അഗ്നിക്കിരയായി, അല്ലെങ്കിൽ അത് കത്തിച്ചതാണെന്നൊക്കെ പറയുന്നു. ആ വിഷയത്തിലോട്ട് പോകുന്നില്ല. ഏതായാലും ജനവാസം ഒട്ടുമില്ലാത്ത ആമസോൺ കാടുകളെ പോലെയുള്ള സ്ഥലങ്ങൾ, മഞ്ഞ് മലകളാൽ മൂടിക്കിടക്കുന്ന ഹിമാലയ പോലെയുള്ള പ്രദേശങ്ങൾ, അങ്ങനെയുള്ള സ്ഥലങ്ങൾ പ്രത്യേകമായി സംരക്ഷിക്കപ്പെടണമെന്ന ഒരു തീരുമാനമുണ്ടായി. അതിലാണ് കേരളത്തെയും ഉൾപ്പെടുത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ പശ്ചിമഘട്ടത്തെയും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇങ്ങനെ പശ്ചിമഘട്ടത്തെയും ഉൾപ്പെടുത്തുമ്പോൾ, അല്ലെങ്കിൽ ഒരു സ്ഥലത്തെ പ്രകൃതി സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തണമെന്ന് വരുമ്പോൾ UNO കൃത്യം പറയുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ആ സ്ഥലത്തെ ജനങ്ങളുമായിട്ട് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം, ജനങ്ങളെ ബോധവാന്മാരാക്കണം, അവിടെ ജനവാസങ്ങളുണ്ടെങ്കിൽ ജനങ്ങളുടെ സമ്മതത്തോടു കൂടിയേ അത് ഏറ്റെടുക്കാവൂ എന്ന് എഴുതി വച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മളെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ശാസ്ത്രജ്ഞന്മാർ ശാസ്ത്രീയമായ രീതിയിൽ സാറ്റലൈറ്റിലൂടെയൊക്കെയുള്ള പഠനങ്ങൾ നടത്തി കേരളത്തെയും ജൈവവൈവിധ്യ കേന്ദ്രമായി കണ്ടുകൊണ്ട്, സ്ഥലമായി കണ്ടുകൊണ്ട് പ്രകൃതി സംരക്ഷണത്തിൽ ഉൾപ്പെടുത്തി എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇവിടെ ഒരു കാര്യം കൂടി പ്രത്യേകമായിട്ട് ഓർക്കണം. പശ്ചിമഘട്ടം എന്ന് പറയുമ്പോൾ മഹാരാഷ്ട്രയിൽ നിന്ന് ആരംഭിച്ച് കന്യാകുമാരി വരെയുള്ള പശ്ചിമ മലനിരകളെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ മലനിരകളിൽ കർണാടകയെ സംബന്ധിച്ചും മഹാരാഷ്ട്രയെ സംബന്ധിച്ചും തമിഴ്നാടിനെ സംബന്ധിച്ചും പ്രശ്നമില്ല. കാരണം ഈ മൂന്ന് സംസ്ഥാനങ്ങൾ അതിവിശാലമാണ്. അവർക്ക് പശ്ചിമ തീരത്തുള്ള മലഘട്ടങ്ങൾ നഷ്ടപ്പെട്ടാലും അവിടുത്തെ ജനങ്ങളെ ഒഴിപ്പിച്ചാലും വിശാലമായി കിടക്കുന്ന കാടുകളും സ്ഥലങ്ങളും ഉണ്ട്. പക്ഷെ കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അങ്ങനെയല്ല. പശ്ചിമഘട്ടത്തിലാണ് കേരളം. എല്ലാവർക്കും പെട്ടെന്നറിയാവുന്നതാണല്ലോ, ഇത് നീളനെ കിടക്കുന്ന ഒരു വീതി കുറഞ്ഞ സ്ഥലമാണ്. അതിൻ്റെ കൃത്യം അളവും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ കേരളം പശ്ചിമഘട്ടത്തിലാണ്. കേരളത്തെയും പശ്ചിമഘട്ടത്തെയും വേർതിരിക്കാനായിട്ട് പറ്റുകയില്ല. അത് വളരെ ഗൗരവമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ജൈവ വൈവിധ്യത്തിൻ്റെ പേരിൽ, പ്രകൃതി സംരക്ഷണത്തിൻ്റെ പേരിൽ കേരളത്തെ അതിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാക്കാൻ ഇപ്പോൾ നമ്മൾ കാണുന്ന ആ ചിത്രത്തിലേക്ക് നോക്കണം. ഇത് ഞാൻ വരച്ചതൊന്നുമല്ല. ഗാഡ്ഗിൽ കേരള മാപ്പ് എന്ന് അടിച്ചു കൊടുത്താൽ ഇന്റർനെറ്റിൽ കാണുന്ന പടമാണ്. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, കേരളത്തിന് ചുവന്ന അടയാളമുള്ള ഭാഗങ്ങളുണ്ട്, കടും പച്ചയുണ്ട്, ഇളം പച്ചയുണ്ട്, മഞ്ഞയുണ്ട്, വെള്ള ഭാഗമുണ്ട്. അപ്പോൾ പശ്ചിമഘട്ട സംരക്ഷണം എന്നുള്ളതായ യാഥാർത്ഥ്യം അതിൻ്റെ പൂർണ്ണതയിൽ വർഷങ്ങൾക്ക് ശേഷം വരികയാണെങ്കിൽ, അങ്ങനെയാണ് പലരും സ്വപ്നം കാണുന്നത്. ആ വെള്ള ഭാഗം മാത്രമേ കേരളത്തിലെ സ്വതന്ത്രമായിട്ട് ജനങ്ങൾക്ക് താമസിക്കാനും കെട്ടിടങ്ങൾ പണിയാനും അല്ലെ ഫാക്ടറികൾ തുടങ്ങാനും ഒക്കെ ആകെ കൂടിയുള്ള സ്ഥലം ആ വെള്ള സ്ഥലം മാത്രമാണ്. അതിൻ്റെ അളവുകളും കാര്യങ്ങളൊക്കെ അതിൻ്റെ ശാസ്ത്രീയമായ രീതിയിൽ അറിയാവുന്നവർ പറയട്ടെ. അപ്പോൾ അത്രയും ചുരുങ്ങിപ്പോവുകയാണ് കേരളം. അങ്ങനെ അറബിക്കടലിനോട് ചേർന്ന് കിടക്കുന്ന വിശാലമായ തെക്ക് വടക്കുമായി കിടക്കുന്ന ആ സ്ഥലത്ത് മറ്റൊരു നിയമം കൂടി കിടപ്പുണ്ട്, തീരദേശ സംരക്ഷണം. അത് ഈ ചിത്രത്തിൽ വന്നിട്ടില്ല. തീരദേശ സംരക്ഷണ നിയമം കൂടി വന്നാൽ ഒരു പരിധിവരെ കുട്ടനാട്ടിലെ ജനങ്ങളെല്ലാം സ്ഥലം വിടേണ്ടി വരും. സമ്പന്നമായ സംസ്കാരമുള്ള ഒരു ജനതയാണ് കുട്ടനാട്ടിലുള്ളത്. സമുദ്രതീരത്തിന് താഴെയുള്ള സ്ഥലം, പൊന്നു വിളയിക്കുന്ന സ്ഥലം, അത് തീരദേശ സംരക്ഷണത്തിന്റെ നിയമത്തിലേക്ക് വരുമ്പോൾ അവിടെ ജനങ്ങൾക്ക് താമസിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അതവിടെ നിൽക്കട്ടെ. നമ്മുടെ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് നമുക്ക് വരാം. വെള്ള അടയാളമുള്ള സ്ഥലം മാത്രമാണ് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടി മലയാളിക്ക് താമസിക്കാൻ പറ്റുന്ന സ്ഥലം. ഈ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടി എന്ന് പറഞ്ഞാൽ ആ ഏരിയയിലേക്ക് മൃഗങ്ങളോ മറ്റോ കടന്നു വന്നാൽ ഒരുപക്ഷെ അവനെ ആക്രമിക്കുകയോ കൊല്ലുകയോ വല്ലതൊക്കെ ചെയ്താൽ കേസുണ്ടാവില്ല. ഇനി നമുക്ക് ഉള്ളിലോട്ട് കടക്കാം.
ഇളം മഞ്ഞയാണ് വെള്ളയോട് ചേർന്ന് നമ്മൾ കാണുക. അത് ബഫർ സോൺ എന്നാണ് പറയുന്നത്. ബഫർ സോൺ എന്ന് പറഞ്ഞാൽ ആ ഏരിയയിൽ താലൂക്കുകളുണ്ട്, ആശുപത്രികളുണ്ട്, കോളേജുകളുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ മൃഗങ്ങൾക്കുള്ള ബഫർ സോണാണ് എന്ന് പറഞ്ഞാൽ ആ ഏരിയയിൽ മൃഗങ്ങൾ കയറി വന്നാൽ അവിടെ മൃഗങ്ങൾക്കാണ് പ്രാധാന്യം. കാട്ടാന വന്നാൽ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല, പന്നി കയറിയാൽ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല, മയിൽ കയറിയാൽ കുരങ്ങൻ വന്നാൽ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. കാരണം അവിടെ ബഫർ സോണാണ്. അപ്പോൾ ഈ ബഫർ സോണും വെള്ളയും ഏരിയയും തമ്മിലുള്ള വേർതിരിവ് വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആർക്കും വലിയ പിടിപാടുമില്ല. പിന്നെ ഇളം പച്ച, ഇളം പച്ചയുള്ള സ്ഥലത്ത് ഇന്ന് സ്കൂളുകളുണ്ട്, ആശുപത്രികളുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നിയമം അനുസരിച്ച് പറയുന്നു, അവിടെ വലിയ ഫാക്ടറികൾ പാടില്ല, ചില കൃഷികൾ അവിടെ പാടില്ല. അപ്പോൾ അവിടെ കൂടുതലായിട്ട് കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് പറ്റുകയില്ല. പിന്നെ കടും പച്ച, അത് കൃഷിയിടങ്ങളാണ്, പക്ഷെ മനുഷ്യർ താമസിക്കുന്നുണ്ട്. വലിയ വലിയ തോട്ടങ്ങളാണ്, ഏലക്കാടുകൾ, തേയിലക്കാടുകൾ ഒക്കെയാണ്. അവിടെയും മൃഗങ്ങളുണ്ട്, മനുഷ്യർ താമസിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ചുമല നമ്മൾ കാണുന്നതാണ് കാട് മാത്രം, അവിടെ മനുഷ്യവാസം മിക്കവാറും കാണുകയില്ല. അപ്പോൾ ജനവാസമുള്ള സ്ഥലമായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുന്ന സ്ഥലം ആ വെള്ള നിറം മാത്രമാണെങ്കിൽ ഭാവിയിൽ കേരളത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ യാഥാർത്ഥ്യത്തെ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ പശ്ചിമഘട്ട സംരക്ഷണം, പ്രകൃതി സംരക്ഷണം എന്ന് UNO തീരുമാനിച്ചു, അന്താരാഷ്ട്ര തലത്തിൽ തീരുമാനിച്ചു എന്ന് പറയുമ്പോൾ മറ്റൊരു സത്യം കൂടി നമ്മൾ കണക്കിലെടുക്കണം. അതായത് പ്രകൃതി സംരക്ഷണവും ജൈവവൈവിധ്യ സംരക്ഷണത്തോടൊപ്പം തന്നെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട് സംസ്കാരത്തിൻ്റെ സംരക്ഷണം. അപ്പോൾ ഇവിടെ ഒരു ചോദ്യം, കേരളത്തിൻ്റെ പ്രകൃതിയും ജൈവവൈവിധ്യവും മാത്രം സംരക്ഷിച്ചാൽ മതിയോ? സംസ്കാരത്തെ സംരക്ഷിക്കണ്ടേ? സംസ്കാരത്തെ സംരക്ഷിക്കുക എന്ന് പറയുമ്പോൾ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, പൊതുവായിട്ടുള്ളൊരു കാര്യം, അതായത് ഇവിടെ മലയാളം എന്ന ഉന്നതമായ സാഹിത്യ ഭാഷയുള്ള സംസ്കാരം ഇവിടെയുണ്ട്. അങ്ങനെ നല്ല ഉയർന്ന ഭാഷയുള്ള സംസ്കാരമുള്ള ഈ സംസ്കാരത്തെ സംരക്ഷിക്കേണ്ട കടമ ആർക്കാണ്? അത് സംരക്ഷിക്കപ്പെടണ്ടേ? രണ്ടാമതായിട്ട് ഇവിടെ ഈ കേരളത്തിൽ കാടിൻ്റെ ഉള്ളിൽ മലബാറിലും അട്ടപ്പാടിയിലും ഇടുക്കിയിലും ഇനി തിരുവനന്തപുരം സൈഡിലും കാടുകളിൽ ജീവിക്കുന്ന ആദിവാസികളുണ്ട്. ആദിവാസികൾ എന്ന വാക്ക് മുഴുവനും ശരിയല്ല, ഞാൻ നല്ല അർത്ഥത്തിലാണ് പറയുന്നത്. അവർക്ക് അവരുടേതായ സംസ്കാരമുണ്ട്. ഇവരൊക്കെ എന്ത് ചെയ്യും? ഇവരെല്ലാം കൊന്നുകളയോ? അവരെല്ലാം ഇറക്കി വിടുവോ? എങ്ങോട്ട് ഇറക്കി വിടും? അപ്പോൾ സമ്പന്നമായ സംസ്കാരമുള്ള ആദിവാസി സംസ്കാരത്തെ കാത്തു സൂക്ഷിക്കാനുള്ള കടമ അന്താരാഷ്ട്ര തലത്തിൽ UNOയുടെ നേതൃത്വത്തിൽ പറയുന്നുണ്ട്. മൂന്നാമതായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് കേരളത്തിൻ്റെ തനിമയാർന്ന കാർഷിക സംസ്കാരം. കേരളത്തിൻ്റെ തനിമയാർന്ന കാർഷിക സംസ്കാരത്തെ നമ്മൾ മറക്കരുത്. അതായത് കേരളം വിട്ടുകഴിഞ്ഞാൽ ഈ ഭൂലോകത്ത് നമ്മൾ എവിടെ ചെന്നാലും നമ്മൾ കാണുന്ന കാർഷിക സംസ്കാരം എന്താണെന്ന് വെച്ചാൽ, ജനങ്ങൾ ഒരു ഭാഗത്ത് ഒരു സ്ഥലത്ത് താമസിക്കുന്നു, ഒരുമിച്ച് താമസിക്കുന്നു. കൃഷിയിടങ്ങളെല്ലാം അകലെയായിരിക്കും, വിശാലമായ കൃഷിയിടങ്ങളാണ്. പക്ഷെ കേരളത്തിൻ്റെ കാർഷിക സംസ്കാരം അങ്ങനെയല്ല. മലയാളിയുടെ കാർഷിക സംസ്കാരം അങ്ങനെയല്ല. അത് തെറ്റോ ശരിയാണോ അത് വേറെ വിഷയം. ഇന്നായിരിക്കുന്ന യാഥാർത്ഥ്യം അതാണ്. അതായത് സ്വന്തമായിട്ട് 2ഓ 3ഓ 4ഓ 5ഓ 10ഓ 15ഓ 20ഓ 30ഓ ഏക്കർ സ്ഥലമുണ്ടായിരിക്കും. ആ സ്ഥലത്തിന് നടുവിൽ ഒരു വീട് സ്ഥാപിച്ച് അവൻ താമസിക്കുകയാണ്. അപ്പോൾ ഹെലികോപ്റ്ററിലൂടെയും സാറ്റലൈറ്റിലൂടെയൊക്കെ നോക്കുമ്പോൾ മുഴുവൻ കാടാണ്. സാറ്റലൈറ്റ് ഹെലികോപ്റ്റർ അളവെടുത്താൽ ഇവിടെ കാര്യങ്ങൾ നടക്കുകയില്ല. ഇത് കേരളത്തിൻ്റെ മാത്രം പ്രത്യേകമായ ഒരു കാർഷിക സംസ്കാരമാണ്. കൃഷിസ്ഥലത്ത് തന്നെ ഒരു വീട് വെച്ച് ആ വീടിൽ താമസിക്കുന്നു, കൃഷിയിടങ്ങൾ നോക്കുകയും ചെയ്യുന്നു. ഈ കാർഷിക സംസ്കാരം ആര് സംരക്ഷിക്കും? അപ്പോൾ ജൈവവൈവിധ്യവും പ്രകൃതിയും സംരക്ഷിക്കപ്പെടണം എന്ന് പറയുന്നതോടൊപ്പം തന്നെ സംസ്കാരങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്ന് പറയുമ്പോൾ ഈ മൂന്ന് സംസ്കാരങ്ങൾ കൂടി നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയാവുമ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ എങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും? ഇതിനിടയിൽ മറ്റൊരു സത്യം കൂടി നമ്മൾ ഓർക്കണം. കേരളത്തിൻ്റെ പശ്ചിമഘട്ട മലനിരകളിലുള്ളതായ വലിയ വലിയ ഡാമുകൾ എത്രമാത്രമുണ്ട്? ഈ ഡാമുകൾ തകർക്കണമെന്ന് ആരെങ്കിലും പറയുമോ? കേരളത്തിന്റെ അതിർത്തിയിലെ മുല്ലപ്പെരിയാറുള്ളത് കൊണ്ടല്ലേ തമിഴ്നാട് ജീവിക്കുന്നത്? ആ മുല്ലപ്പെരിയാറിനെ തകർത്ത് കളയണമെന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? മുല്ലപ്പെരിയാറിനെ കാത്തു സംരക്ഷിച്ച് കേരളത്തെയും തമിഴ്നാടിനെ തീറ്റിപ്പോറ്റണമെന്നല്ലേ എല്ലാവരും പറയുന്നത്? മുല്ലപ്പെരിയാർ പൊട്ടരുത് എന്നല്ലേ ആഗ്രഹിക്കുന്നത്? അപ്പോൾ ഈ പശ്ചിമഘട്ട സംരക്ഷണത്തിന് വേണ്ടി വാദിക്കുന്നവര് ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ഒന്ന് കണക്കിലെടുക്കേണ്ടതുണ്ട് ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ മലയാളിക്ക് ജീവിക്കാനുള്ളതായ സ്വാതന്ത്ര്യം കൊടുക്കാൻ കൂടി സാധിക്കണം. അത് അവൻ്റെ അവകാശം കൂടിയാണ്. അവനും മനുഷ്യനാണ്. മൃഗത്തിൻ്റെ വില പോലും മലയാളിക്കില്ലാത്തതുപോലെ ആയില്ലേ? മനുഷ്യനേക്കാൾ കൂടുതൽ പ്രാധാന്യം മൃഗങ്ങൾക്ക് കൊടുക്കുന്നൊരവസ്ഥ കൈവന്നില്ലേ? കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഏഷ്യാനെറ്റിൽ വന്ന ഒരു കലാപരിപാടി ഓർക്കുകയാണ്. അതായത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ അഭ്യസ്തവിദ്യനായ ഡിഗ്രി ഒക്കെയുള്ള ഒരാൾ ഇന്റർവ്യൂക്ക് പോയി. വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലാത്തൊരു സാധാരണക്കാരനും പോയി. ജോലി കിട്ടിയത് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത സാധാരണക്കാരനായിരുന്നു. അപ്പോൾ അവർ തമ്മിൽ കൂട്ടുകാരാണ്. അപ്പോൾ വിദ്യാസമ്പന്നനായ വ്യക്തി കൂട്ടുകാരനോട് ചോദിച്ചു, നിനക്ക് എങ്ങനെ ജോലി കിട്ടി? അപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞു, എന്നോട് ചോദിച്ചു, നീ ജോലിക്ക് നിൽക്കുമ്പോൾ ഒരു പുലി ഒരു മനുഷ്യനെ ആക്രമിക്കാൻ പോകും, നീ എന്ത് ചെയ്യും? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ആളെ കൊല്ലും. ആളെ കൊല്ലും എന്ന് പറഞ്ഞു. അതുകൊണ്ട് ശരിയായ ഉത്തരം പറഞ്ഞു എന്നും പറഞ്ഞ് എന്നെ ജോലിക്കെടുത്തു. എന്താ ഇവിടെ സംഭവിച്ചത്? അദ്ദേഹം പറഞ്ഞത്, ഞാൻ പുലിയെ കൊന്നാൽ ഞാൻ അകത്താവും, ഇദ്ദേഹത്തെ കൊല്ലുന്നില്ല എങ്കിലോ, ഇദ്ദേഹം ആ പുലി എന്തെങ്കിലും ചെയ്താലോ ആ പാവത്തിന് ഞാൻ തല്ലി ചതക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു. അപ്പോൾ കാര്യങ്ങൾ കൈവിട്ട് പോകുന്നത് കണ്ടോ? ഇവിടെ മനുഷ്യനേക്കാൾ കൂടുതൽ പ്രാധാന്യം ഇന്ന് പുലിക്കും കുരങ്ങനും പന്നിക്കും ഒക്കെ കൊടുക്കുന്ന ഒരു അവസ്ഥ ഇവിടെ കൈവന്നിരിക്കുകയാണ്. അതിന് മാറ്റം വന്നേ മതിയാകും. നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ടൊന്നും ഒന്നും ആയില്ല. അതിന് വരേണ്ട മാറ്റം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ബഫർ സോണുകളിലും ഇളം പച്ചയുള്ള സ്ഥലങ്ങളിലും മൃഗങ്ങളെ പേടിപ്പിച്ചുകൊണ്ട് കടും പച്ചയുള്ള അല്ലെങ്കിൽ ചുമന്ന കൊടുങ്കാടുകളിലേക്ക്, ചുമന്ന നിറമുള്ള കൊടുങ്കാടുകളിലേക്ക് തിരിച്ചയക്കാനുള്ളതായ ഒരു സ്വാതന്ത്ര്യമെങ്കിലും മനുഷ്യർക്ക് കൊടുക്കുക. മൃഗങ്ങളെ പേടിപ്പിച്ചാൽ തന്നെ അവർ പിൻവാങ്ങും. അത്രയെങ്കിലും സ്വാതന്ത്ര്യം കൊടുക്കാനായിട്ട് സാധിക്കണം എന്ന് തോന്നുകയാണ്. അതുപോലെ തന്നെ ഉറക്കെ ചിന്തിക്കേണ്ട മറ്റൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. ഈ പശ്ചിമഘട്ട സംരക്ഷണം വേണം, പ്രകൃതി സംരക്ഷിക്കണം എന്നൊക്കെ പറയുന്നവര് ആറുവരിപ്പാതയിലൂടെ പ്രകൃതി സംരക്ഷിക്കപ്പെടുന്നുണ്ടോ എന്ന് ഗൗരവമായിട്ട് ചിന്തിക്കണം. എത്രയോ മലകളാണ് ഇടിച്ചു താഴ്ത്തുന്നത്. ഇനി എറണാകുളത്ത് തെക്കോട്ടുള്ള വഴിയിലേക്ക് നോക്കുമ്പോഴോ റോഡിന്റെ ഉയരത്തിലേക്ക് ആവശ്യമായ മണ്ണ് എവിടെ നിന്ന് കൊണ്ടുവരും? മലകൾ പൊട്ടിക്കാതെ മണ്ണ് കൊണ്ടുവരാൻ പറ്റുമോ? അതോ കടലിലെ മണ്ണ് കൊണ്ടുവന്നിടുമോ? അപ്പോൾ ഇങ്ങനെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും അതിഭയങ്കരമായിട്ട് കേരളത്തിൽ നടക്കപ്പെടും. പശ്ചിമഘട്ട സംരക്ഷണമെന്നും പ്രകൃതി സംരക്ഷണമെന്ന് പറയുന്നവരൊക്കെ ഇത് കാണുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഒരു ഭാഗത്ത് പശ്ചിമഘട്ട സംരക്ഷണമെന്നും പ്രകൃതി സംരക്ഷണമെന്നും പറയുക, എന്നിട്ട് എല്ലാറ്റിൻ്റെയും ബലിയാടുകളാവുന്നത് സാധാരണക്കാരായ കൃഷിക്കാർ. കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രസ്ഥാനം തുടങ്ങി ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക്, അതിനൊക്കെ മാറ്റം വരേണ്ടതുണ്ട്. ഭരണകർത്താക്കൾ ശരിയായ തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ഒന്നാമത്തെ തീരുമാനം എനിക്ക് തോന്നുന്നു, ഇതിൻ്റെ അധികാരികൾ ജനങ്ങളോട് ചോദിച്ചിട്ടല്ല പ്രകൃതി സംരക്ഷണ സ്ഥലമായിട്ടും പശ്ചിമഘട്ട സംരക്ഷണ സ്ഥലമായിട്ട് തെരഞ്ഞെടുത്തതെന്ന് സത്യം യുഎൻഒയോട് പറഞ്ഞേ മതിയാവും. ഇവിടെ ഉന്നതമായ സംസ്കാരങ്ങളുള്ള ഒരു ജനത ഇവിടെ ജീവിക്കുന്നുണ്ടെന്നുള്ള സത്യം യുഎൻഒയോട് പറയേണ്ടതുണ്ട്. ഈ കേരളത്തെ ഇതിൽ നിന്നും ഒഴിവാക്കേണ്ടതുണ്ട് എന്ന് ഞാൻ പറയും. ഒഴിവാക്കേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ ഇഷ്ടം പോലെ ഇവിടെ എന്തുമാകാം എന്നുള്ള അർത്ഥത്തിലുമല്ല. പാറ പൊട്ടിക്കുന്ന കാര്യത്തിലും മലകളെ നിരപ്പാക്കുന്ന കാര്യത്തിലുമൊക്കെ ശരിയായ നിയമങ്ങളുണ്ട്. അത് കാത്തു സൂക്ഷിക്കണം. അതിന് നിയമപാലകരും ഭരിക്കുന്നവരുമാണ് ശ്രദ്ധിക്കപ്പെടേണ്ടത്. അതോടൊപ്പം കർഷകനെ സ്വതന്ത്രമായിട്ട് പ്രകൃതിയെ നശിപ്പിക്കാതെ തന്നെ കൃഷി ചെയ്യുവാനുള്ളതായ സ്വാതന്ത്ര്യം കൊടുക്കുവാനായിട്ട് കൂടി സാധിക്കണം. അതുപോലെ ഇന്ന് കേരളം വിട്ട് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും അമേരിക്കയിലേക്കും ഓസ്ട്രേലിയയിലേക്കും ഒക്കെ പോയിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിന് ഇതാ അവസാനം വന്നിരിക്കുന്നത് പോലെ ആയിരിക്കുകയാണ്. അതിൻ്റെ കാരണങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, അതെൻ്റെ വിഷയമല്ല. ഈ ഒരു സാഹചര്യത്തിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് സമ്പത്തുമായിട്ട് തിരിച്ചു വരുന്നവർക്ക് സ്വന്തം നാട്ടിലെ കൃഷി ഇറക്കിയിട്ടോ സ്വതന്ത്രമായ എന്തെങ്കിലും ഒരു പ്രസ്ഥാനം നടത്തിയിട്ടോ മലയാള സംസ്കാരത്തെയും കേരള സംസ്കാരത്തെയും കാത്തുസൂക്ഷിക്കാനും തലമുറകളെ വാർത്തെടുക്കാനും സാധിക്കേണ്ടതുണ്ട്. അതിന് ഇടവരട്ടെ, യാഥാർത്ഥ്യങ്ങളെ സത്യങ്ങളെയും ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കട്ടെ എന്ന ആശംസയോടുകൂടി അവസാനമായി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി. ഇന്ന് വനസംരക്ഷണത്തിന് വേണ്ടിയും പ്രകൃതി സംരക്ഷണത്തിനും വേണ്ടിയും ആനയെയും കാട്ടുപന്നിയെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയൊക്കെ കോടികൾ ചെലവഴിക്കുമ്പോൾ മനുഷ്യന് മനുഷ്യനായിട്ട് ജീവിക്കുവാൻ വേണ്ടി അവൻ്റെ സമഗ്ര പുരോഗതിക്ക് വേണ്ടി എന്ത് ചെലവഴിക്കുന്നുണ്ട്? അത് തമ്മിൽ ഒത്തിരി അന്തരമുണ്ടെന്ന് തോന്നുകയാണ്. അതുകൊണ്ട് മനുഷ്യന് മനുഷ്യനായിട്ട് ജീവിക്കുവാനും വളരുവാനുമുള്ളതായ കാര്യത്തിന് വേണ്ടി പണം ചെലവഴിക്കുവാനായിട്ട് കൂടി സാധിക്കണം. അതും ഗൗരവമായിട്ട് എടുക്കാനായിട്ട് സാധിക്കട്ടെ. നന്ദിയോടെ എല്ലാവർക്കും നമസ്കാരം.